അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികൾ ദിനേന നിർബന്ധമായി 17 പ്രാവശ്യം ഫാത്തിഹ ഓതാറുണ്ട്. മാത്രമല്ല, ധാരാളം സുന്നത്ത് നിസ്കാരങ്ങളിൽ വേറെയും ഓതാറുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിലും ഫർദ് നിസ്കാരങ്ങളിലുമായി ധാരാളം പ്രാവശ്യം നിർബന്ധമായും നിർബന്ധമല്ലാതെയുമൊക്കെ ഫാത്തിഹ ഓതാറുണ്ട്. എന്നാൽ നിസ്കാരത്തിൽ ഓരോ റക്അത്തിലും ഫാത്തിഹ നിർബന്ധമാണ്. എല്ലാ നിസ്കാരത്തിലും ഫാത്തിഹ ഉണ്ട്. മയ്യത്ത് നിസ്കാരത്തിലെ 4 തക്ബീറാണുള്ളത്. അതിൽ ആദ്യത്തെ തക്ബീറിൽ ഫാത്തിഹയാണ്. ഇനി ഏത് നിസ്കാരത്തിൽ ഏത് റക്അത്തിലും ഫാത്തിഹയുണ്ട്. എന്നാൽ മസ്ബൂഖ് അവൻ പെട്ടെന്ന് ഇമാമിൻ്റെ കൂടെ പോകേണ്ടത് ഉള്ളത് കൊണ്ട് തന്നെ ഫാത്തിഹ ഓതാൻ പൂർത്തീകരിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഇമാമ് വഹിക്കും എന്ന് നമുക്കറിയാം. ഏതായാലും ഫാത്തിഹ ഓതൽ അനിവാര്യമായ ഘടകമാണ്. ഫാത്തിഹ ഓതുന്നതിനെക്കുറിച്ച് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഈ അടുത്ത കാലത്തൊക്കെ രംഗത്ത് വന്ന ചില ആളുകളുണ്ട്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ച്, സുന്നികളെ സംബന്ധിച്ച് അവരിങ്ങനെ പറയും, സുന്നികൾക്ക് എവിടെ പോയാലും ഫാത്തിഹയാണ്, ജനിച്ചെടുത്തൽ ഫാത്തിഹയാണ്, മരിച്ചെടുത്തൽ ഫാത്തിഹയാണ്, അതുപോലെ തന്നെ സർവ്വ പരിപാടികളിലും അൽ ഫാത്തിഹ, വിദേശത്തേക്ക് പോകുമ്പോൾ അൽ ഫാത്തിഹ, വിദേശത്തു നിന്ന് വരുമ്പോൾ അൽ ഫാത്തിഹ, ജോലിക്ക് പോകുമ്പോൾ അൽ ഫാത്തിഹ, തിരിച്ചു വരുമ്പോൾ അൽ ഫാത്തിഹ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ജീവിത പ്രക്രിയകളിൽ ഫാത്തിഹ ഓതി തുടങ്ങുന്നവരാണ്, അല്ലെങ്കിൽ ദുആ ചെയ്യുന്നവരാണ്, മൗലിദ് ഓതുന്നവരാണെന്നൊക്കെ ആണ് നമ്മളെ ഒന്ന് ആക്ഷേപിക്കാറുള്ളത്. ആര്? ബിദ്അത്തുകാർ. നമ്മളത് അഭിമാനത്തോടു കൂടി പറയുന്നു, നമ്മൾ എന്ത് തുടങ്ങുമ്പോഴും ഫാത്തിഹ കൊണ്ട് തുടങ്ങാറുള്ളവരാണ്, എവിടെ പോകുകയാണെങ്കിലും ഫാത്തിഹ ഓതി പോകുന്നവരാണ്. അത് മാത്രമല്ല, നമ്മുടെയൊക്കെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും തുടക്കത്തിലും നമ്മൾ ഫാത്തിഹ വളരെ അനിവാര്യമായി ഓതാറുണ്ട്. അത് സുന്നത്തായ ഫാത്തിഹയുമുണ്ട്, ഫർളായ ഫാത്തിഹയും ഉണ്ട്. ഏതായാലും ഫാത്തിഹ സൂറത്ത് അനിവാര്യമായി ഓതുന്നവരാണ് വിശ്വാസികൾ. ഫാത്തിഹ സൂറത്തിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് വിശാലമാക്കേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. ഫാത്തിഹ സൂറത്ത് നല്ല ശ്രേഷ്ഠതയുള്ള സൂറത്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഫാത്തിഹ സൂറത്താണല്ലോ എല്ലാ സ്ഥലത്തും ഓതാൻ വേണ്ടി മഹാന്മാർ നിർദ്ദേശിച്ചത്. നമ്മളൊക്കെ ചൊല്ലി വരുന്നതും അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പലതിൻ്റെയും തുടക്കത്തിൽ ഫാത്തിഹ ഓതി ദുആ ചെയ്തതായി കാണാൻ കഴിയും. സൂറത്തുൽ ഫാത്തിഹ അത് ഖുർആനിലെ ആദ്യ സൂറത്താണ്. ഖുർആനിലെ തർത്തീബ് ഓർഡർ പ്രകാരമുള്ള ആദ്യ സൂറത്താണ്. ഖുർആൻ ഇറങ്ങിയ ആദ്യമായി ഇറങ്ങിയ സൂറത്ത് അല്ല സൂറത്തുൽ ഫാത്തിഹ, അത് സൂറത്തുൽ അലഖാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കൽ ഖലഖ് എന്ന് തുടങ്ങുന്ന സൂറത്ത് 5 ആയത്താണ് ആദ്യം ഇറങ്ങിയതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഫാത്തിഹ സൂറത്താണ് ആദ്യമായി ഖുർആന്റെ ഓർഡറിലുള്ളത്. ഖുർആനിന്റെ ഫാത്തിഹയ്ക്കൊരു പേരുണ്ട്, ഫാത്തിഹത്തുൽ കിതാബ് അല്ലേ? അഥവാ ഫാത്തിഹ എന്ന് പറയാനുള്ളൊരു കാരണം എന്താ അറിയോ? ലി അന്നഹു യുഫ്തഹു ബിഹൽ ഖുർആനുൽ അലീം. ഇതുകൊണ്ടാണ് ഖുർആൻ തുടങ്ങുന്നത്. ഇതിന്റെ ഷറഫ്, ഇതിന്റെ മഹത്വം ഒരുപാടുണ്ട്. അള്ളാഹു തആല തന്നെ വളരെ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ഫാത്തിഹ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് എന്ന് നാം പറഞ്ഞു. നോക്കൂ, ഒരു ഹദീസ് പറയാം. ഒരുപാട് ഹദീസുകൾ ഇതേക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു ഹദീസ് പറയാം. മാ അൻസലല്ലാഹു ഫിത്ത് തൗറാത്ത് വലാ ഫിൽ ഇൻജീലി മിസ്ല ഉമ്മിൽ ഖുർആൻ വഹിയ അസ്സബഉൽ മസാനി. ഖുർആനിലോ അതുപോലെ തന്നെ തൗറാത്തിലോ ഇഞ്ചീലിലോ ഒരു ഉമ്മുൽ ഖുർആന് പോലെയുള്ള ഒന്നുമില്ല, അഥവാ ഫാത്തിഹ പോലെയുള്ള ഒന്നുമില്ല. ഇഞ്ചീലില്ല, തൗറാത്തിലില്ല, സബൂറിലില്ല, അങ്ങനെ ഒരു ഗ്രന്ഥത്തിലും ഇല്ല. ഖുർആനിലല്ലാതെ എവിടെയുമില്ല. ഖുർആനിലുള്ളതോ ഉമ്മുൽ ഖുർആനാണ്. അപ്പോൾ ഖുർആനിൽ തന്നെ ഉമ്മുൽ ഖുർആനിനെ പോലെ പവറുള്ള മറ്റൊന്നില്ല. അതേതാണ്? വഹിയ സബഉൽ മസാനി. അതിന്റെ പേരാണ് സബഉൽ മസാനി എന്ന് പറയുന്നത്. സബഉൽ മസാനി എന്നത് ഫാത്തിഹയുടെ ഒരു പേരാണ്. നാം അത് മുമ്പ് പരാമർശിച്ചിരുന്നു. ഈ ഫാത്തിഹ സൂറത്തിനെ കുറിച്ചാണ് പരാമർശം. ഇനി നോക്കൂ, ഫാത്തിഹ സൂറത്തിന്റെ ശ്രേഷ്ഠതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. വഹിയ മഖ്സൂമത്തും ബൈനി വബൈന അബ്ദി വലി അബ്ദി മാ സഅല. എന്റെ അടിമ എന്നോട് എന്താണോ ഫാത്തിഹ ഓതി ചോദിക്കുന്നത്, ആ അടിമക്ക് ഞാനത് നൽകുമെന്ന് ഖുദ്സിയായ ഹദീസിലൂടെ ഈ വിഷയം വിശദീകരിച്ചതായി കാണാൻ കഴിയും. ഫാത്തിഹയ്ക്ക് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. ഫാത്തിഹയുടെ ഒരു പേരാണ് റുഖയ്യ ലിഷിഫാ. ഫാത്തിഹയ്ക്ക് റുഖയ്യ എന്ന് പറയുന്നുണ്ട്. അഥവാ രോഗങ്ങൾക്ക് മന്ത്രിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. മിനൽ അംറാറി വൽ ഇലൽ. ഇതെങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് മഹത്വം പണ്ഡിതന്മാർ പറയാൻ ഫാത്തിഹ സൂറത്തിന്. ഫാത്തിഹ സൂറത്തിന്റെ ശ്രേഷ്ഠത പറഞ്ഞാൽ തീരുകയില്ല. അത്രയും ശ്രേഷ്ഠതയുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആരാണോ ഫാത്തിഹ സൂറത്ത് ഓതുന്നത് അവിടെ അവർക്ക് ബറക്കത്തുണ്ട്. എവിടെയാണോ ഫാത്തിഹ ഓതുന്നത് അത് ബറക്കത്തുള്ളതാണെന്നൊക്കെ ഹദീസിൽ കാണാം. ഫാത്തിഹയെക്കുറിച്ച് മാത്രം ധാരാളം ഹദീസുകളുണ്ട്. മറ്റു സൂറത്തുകളെക്കാൾ കൂടുതൽ പ്രത്യേകത ഫാത്തിഹ സൂറത്തിനുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഫാത്തിഹ സൂറത്ത് നമ്മൾ എല്ലാവരും എല്ലാ വിഷയത്തിലും ഓതി വരുന്നതാണ്. ഇനിയും ഓതണം. പ്രകോപിക്കുന്നവർ പ്രകോപിക്കട്ടെ, പ്രലോഭനം ഉണ്ടാക്കുന്നവർ പ്രലോഭനം ഉണ്ടാക്കട്ടെ, നമ്മളൊന്നും അതിൽ പെട്ടുപോകണ്ട. സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ഇനിയും നമുക്ക് ഫാത്തിഹയിലൂടെ മുന്നേറണം. ഫാത്തിഹയിൽ തുടക്കം കുറിച്ചതാണ് ഇക്കാണുന്ന വിപ്ലവങ്ങൾക്കൊക്കെ വലിയ വിപ്ലവങ്ങൾക്കൊക്കെ കാരണമായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.